ഉന്മേഷ ഉന്മേഷ സൂചിപ്പിച്ചതുപോലെ എപ്പോൾ ഈ വിലാപയാത്ര ആലപ്പുഴയിൽ എത്തിച്ചേരും, പുന്നപ്രയിൽ എത്തിച്ചേരും, നാളെ ഇനി രാവിലെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എപ്പോൾ എത്തിച്ചേരും, കടപ്പുറത്ത് എപ്പോൾ എത്തിച്ചേരും എന്നൊന്നും പറയാനാകാത്തൊരു സ്ഥിതി ഈ വിലാപയാത്രയിലുണ്ട്. കാരണം അത്ര കണ്ട് ജനം ഒഴുകിയെത്തുന്നു വി എസിനെ കാണാൻ. വി എസിനെ അനുകൂലിക്കുന്നവരും വി എസിനെ ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളുമെല്ലാം ഇതാ ഈ വാഹനത്തിന് പിന്നാലെ, അതായത് ഈ വി എസിന്റെ വി എസിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുവരുന്ന ഈ വാഹനത്തിന് പിന്നാലെ ഇങ്ങനെ ജനസഞ്ചയമായി കടന്നു വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു കൂട്ടം വി എസ് അനുകൂലികൾ അവരുടെ മുദ്രാവാക്യം ഉയർത്തുന്നതാണ്. ആ ഉന്മേഷ, ഒരു മുദ്രാവാക്യമേ ഉള്ളൂ, അത് ഇങ്ങനെ ആർ തലച്ചു കേൾക്കുന്നത്, അത് ഇങ്ങനെ പ്രകമ്പനം സൃഷ്ടിക്കുന്നത്, ആ ഈ മേഘക്കീറുകളൊക്കെ ഇടിച്ചു മുറിക്കും പോലെ പ്രകമ്പനം സൃഷ്ടിക്കുന്ന ഒരൊറ്റ മുദ്രാവാക്യമാണ് ഇങ്ങനെ കാതുകളിലേക്ക് വന്ന് അലയ്ക്കുന്നത്. അത് അവരുടെ കണ്ണെ കണ്ണിനെയും കരളുമായ കണ്ണും കരളുമായ വി എസിനെ വിളിക്കുന്നതാണ്. ആ വിളി അവർ ഇപ്പോഴും തുടരുന്നു. അത് കേരളം ഒന്നാകെ വിളിക്കുന്ന ആ വിളി. അതാ ഈ പ്രവർത്തകർ, വി എസിനെ ഇഷ്ടപ്പെടുന്നവർ, വി എസിനെ സ്നേഹിക്കുന്ന മനുഷ്യർ, അവരിങ്ങനെ വി എസിന്റെ ഈ ചേതനയറ്റ ശരീരം കൊണ്ടുവരുന്ന വാഹന വ്യൂഹത്തിന് അതിന് അതിനകമ്പടിയായി അവരിങ്ങനെ ഈ മുദ്രാവാക്യം ഇങ്ങനെ തൊണ്ട പൊട്ടുമാർ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിവൈകാരികമായ കാഴ്ചയാണ് ഉന്മേഷം. അതാ ശ്രീകാര്യത്തേക്കാണ് ഈ വാഹനം എത്തുന്നത്. ശ്രീകാര്യത്തേക്ക് എത്തുകയാണ്. ആ ഉള്ളൂർ ഉള്ളൂർ കഴിഞ്ഞ കൊച്ചുള്ളൂരൊക്കെ കഴിഞ്ഞ് ശ്രീകാര്യത്തേക്ക് ഈ വാഹനം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊങ്ങുമൂട് കഴിഞ്ഞ് ശ്രീകാര്യത്തേക്ക് എത്തുകയാണ്. ഇപ്പോഴും നമ്മൾ ഏതാണ്ട് ശ്രീകാര്യം എത്തിയാൽ നമുക്ക് പറയാം, സ്റ്റാച്യുവിൽ നിന്ന് ഏതാണ്ട് എട്ട് കിലോമീറ്റർ ആണ് ശ്രീകാര്യത്തേക്കുള്ള ദൂരം. ആ എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ എടുത്ത സമയമാകട്ടെ അത് ഏതാണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂറാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആലപ്പുഴയിലേക്ക് എത്തുന്ന സമയമൊന്ന് ഊഹിച്ചാൽ മാത്രം മതി, അതെപ്പോഴായിരിക്കുമെന്നൊന്ന് ഊഹിച്ചാൽ മാത്രം മതി ഉന്മേഷ്. അത്ര കണ്ടത് വൈകാൻ സാധ്യതയുണ്ട്. അവർ പറയുന്നുണ്ട് അവരുടെ നേതാവ് മരിക്കുന്നില്ല, ആ ജീവിക്കുന്നു അവരിലൂടെ, അവരിലൊഴുകുന്ന ചോരയിലൂടെ അവരുടെ നേതാവ് ജീവിക്കുന്നു എന്ന് അവരിങ്ങനെ ആർത്തലച്ചു വിളിച്ചു പറയുന്നുണ്ട്. അതൊരു പക്ഷേ ആ ശരിയാണ് താനും. കാരണം ആ ജനിച്ചു കഴിഞ്ഞാൽ ആ മരണം എന്നുള്ളത് സ്വാഭാവികമാണ്. ജീവിതത്തിലെ ജീവിതത്തിൽ സ്വാഭാവികമായ ഒന്നാണ് മരണം എന്നുള്ളത്. നൂറ്റിരണ്ട് വയസ്സുവരെ ജീവിച്ചിരുന്ന അവരുടെ വിപ്ലവ തേജസ് അമരതാരകമായി മാറിയിരിക്കുന്നു എന്നാണ് അവർ വിളിച്ചു പറയുന്നത്. ആ അമരതാരകമായി മാറിയ വി എസിനെ, ചെന്താരകമായി മാറിയ വി എസിനെ അവർ നെഞ്ചിലേക്ക് എടുത്തു വെക്കുന്നു. മുൻകാലങ്ങളിൽ എങ്ങനെ വി എസിനെ സ്നേഹിച്ചോ അതിനേക്കാൾ ഉപരി അതിനേക്കാൾ ഉപരി ദാ ഈ ഭൗതിക ദേഹം ഈ കടന്നു വരുന്ന വഴിയിലെല്ലാം അതിനേക്കാൾ ഉപരി അവർ തൊണ്ട പൊട്ടുമാർ മുദ്രാവാക്യം വിളിച്ച് അവരുടെ സ്നേഹവായ്പ വി എസിന് കൈമാറുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഉന്മേഷ, ആ, ദാ ഇനി അടുത്ത് വരുന്ന സ്റ്റോപ്പുകൾ ആകെ ഇരുപത്തിയേഴ് പോയിന്റുകളാണ് തിരുവനന്തപുരം ജില്ലയിൽ കവർ ചെയ്യാനുള്ളത്. ആ ഇരുപത്തിയേഴ് പോയിന്റുകളിൽ ദാ ഏഴാമത്തെ എട്ടാമത്തെ പോയിന്റ് മാത്രമാണ് ഈ ശ്രീകാര്യം. അവിടേക്ക് എത്തുമ്പോൾ തന്നെ ഇത്ര കണ്ട് വൈകിട്ടുണ്ട്, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ ഈ കടകൾ വശങ്ങളിലൊക്കെ കടകളുണ്ട്, തൊഴിൽ സ്ഥാപനങ്ങളുണ്ട്, ആ പെട്രോൾ പമ്പുണ്ട്. ആ ആ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ അവിടുത്തെ തൊഴിലാളികൾ പുറത്തേക്കിറങ്ങി നിൽക്കുകയാണ്. ഒരു പിടി ചെമ്പനീർ പൂവ് അവരുടെ കയ്യിൽ മുറുകെ പിടിച്ചവർ നിൽക്കുകയാണ്. കുട്ടികൾ അവരുടെ കയ്യിൽ പിടിച്ച്, വിദ്യാർത്ഥികൾ അവരുടെ കയ്യിൽ പൂക്കൾ പിടിച്ച് വി എസിനെ ഒരു നോക്ക് കാണാൻ നിൽക്കുകയാണ്. അത് വി എസിന്റെ ചേതനയേറ്റ ഭൗതിക ദേഹത്തിന് നേരെ അവർക്ക് ആ ആ പൂ പൂ പൂക്കളൊന്ന് വർഷിക്കണം. അതിനാണ് അവർ കാത്തു നിൽക്കുന്നത്. അവരുടെ സ്നേഹവായ്പ അങ്ങനെ പ്രകടിപ്പിക്കണം. തങ്ങൾ ഇനി ആരെയാണ് ആശ്രയിക്കേണ്ടത് എന്ന് ഒരു വിഭാഗം ജനം നമ്മളോട് ചോദിക്കുന്നുണ്ട്. അവരിങ്ങനെ നമ്മളോട് അവരോട് പ്രതികരണം ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, തങ്ങളുടെ ആശ്രയമാണ് അറ്റുപോയത് എന്നവർ പറയുന്നുണ്ട്. അത്ര കണ്ട് വികാര വായ്പാണ്. നേരത്തെയൊക്കെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ജില്ല ഇത്
നൂറ് പൂക്കളെ, നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറ് പൂക്കളെ, നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം.
യൂട്യൂബിലൊരു പ്രേക്ഷകൻ പറയുകയായിരുന്നു വി എസ് ഒരാശയമാണ് എന്ന്. വി എസ് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച ആശയങ്ങളുണ്ട്, അതിനൊരു കാലത്തും മരണമില്ല. വി എസ് ജനഹൃദയങ്ങളിലാണ് ജീവിക്കുന്നത്. വി എസിനൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് നടന്നു തുടങ്ങിയതാണ് ആ ജനത. അവരിപ്പോഴും വി എസിനൊപ്പം നടക്കുകയാണ്. ശ്രീകാര്യത്തേക്കെത്തുന്നു വിലാപയാത്ര. ഷഫീദ് റാവുത്തർ കൂടി ചേരുന്നുണ്ട്. ഷഫീദ്, ഇനി തിരുവനന്തപുരം ജില്ല കടക്കണമെങ്കിൽ നിരവധി പോയിന്റുകൾ ഇനിയും ബാക്കിയുണ്ട്. എപ്പോൾ കൊല്ലത്തെത്തും, എപ്പോൾ ആലപ്പുഴയിലെത്തും എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ മുൻപിൽ എപ്പോഴാണ് ആ സമയക്രമങ്ങൾ അത് പാലിച്ചുകൊണ്ട് ഉള്ള ഒരു യാത്ര അത് സാധ്യമല്ല എന്ന് ഈ ജനക്കൂട്ടം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ ഷഫീദ്?
ഉന്മേഷ, ഈ സമയക്രമം തെറ്റുന്ന വൈകാരികത, സമയക്രമം തെറ്റുന്ന തെറ്റുന്ന വൈകാരിക പ്രകടനങ്ങൾ, അതൊക്കെയാണ് നമുക്ക് ഈ വഴിനീളെ കാണാൻ കഴിയുന്നത്. ഇപ്പോഴും പോങ്ങമൂട് കഴിഞ്ഞ നമ്മുടെ ശ്രീകാര്യം ഭാഗത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. വഴിയരികിൽ കാത്തു നിൽക്കുന്ന ആ കുട്ടികളുണ്ട്, വഴിയരികിൽ കാത്തു നിൽക്കുന്ന അമ്മമാരുണ്ട്. അത് ആ കുട്ടികളെ അടക്കം എടുത്തിങ്ങനെ ഉയർത്തി വി എസ് എന്ന് പറയപ്പെടുന്ന നിങ്ങൾക്കൊരു നേതാവുണ്ടായിരുന്നു, അത് കഴിഞ്ഞ തലമുറയിൽ. പക്ഷെ ആ ആ തല ആ ഏത് തലമുറ കഴിഞ്ഞാലും വി എസ് എന്ന് പറയപ്പെടുന്ന നേതാവ് കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളമായി ഓർത്ത് ഓർത്തു വയ്ക്കും എന്ന കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്ന മാതാപിതാക്കളുണ്ട്. അത്രത്തോളം വൈകാരികമായിരുന്നു പല തലമുറകൾക്ക്. ഉന്മേഷ് ചോദിച്ചതുപോലെ തന്നെ ഇപ്പോൾ പോങ്ങമൂട് നിന്നും ശ്രീകാര്യത്തേക്ക് പോകുന്ന വഴിയാണ്. ഇനി ചാവടിമുക്ക്, പാങ്ങപ്പാറ, കാര്യവട്ടം, കഴക്കൂട്ടം, വെട്രോഡ്, കണിയാപുരം, പള്ളിപ്പുറം, മംഗലപുരം, ചെമ്പകമംഗലം, കോരാണി അടക്കം ഏതാണ്ട് ഇനിയും കിടക്കുകയാണ് മുക്കാലോളം പോയിന്റുകൾ എന്നുള്ളതാണ്. തിരുവനന്തപുരം കടക്കാൻ കടമ്പാട്ടുകോണം, അതായത് കൊല്ലം അതിർത്തിയായ കടമ്പാട്ടുകോണം കടക്കുമ്പോഴേക്കും എത്ര മണിയാകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ദാ ഈ ഭൗതിക ശരീരം VS Achuthanandan എന്ന് പറയപ്പെടുന്ന കേരളത്തിന്റെ ഇതിഹാസത്തിൻ്റെതാണ്, രാഷ്ട്രീയ ഇതിഹാസത്തിൻ്റെതാണ് എന്നുള്ളതാണ് അതിന് കാരണം. അവിടെ നമുക്ക് സമയക്രമം പാലിക്കാൻ കഴിയില്ല. കൂടാതെ ദാ വൈകാരികമായിട്ടുള്ള രംഗങ്ങൾ, വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ അതിങ്ങനെ കൂടി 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 വരുന്നു. ആ നമ്മൾ ഓരോ പോയിന്റുകൾ പിന്നിടുമ്പോഴും ആളുകൾ കുറയുകയല്ല, ആളുകൾ കൂടുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ദാ ഈ വഴി ചേതനയേറ്റ ഒരു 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 ഭൗതിക ശരീരമായി ദാ ഇനി വരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഇനി വി എസ് ഭൗതികമായില്ലെങ്കിൽ കൂടി വി എസ് ഉയർത്തിയിട്ടുള്ള ആശയങ്ങൾ, വി എസ് നടത്തിയിട്ടുള്ള യുദ്ധങ്ങൾ, വി എസ് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അദ്ദേഹത്തെ പോരാളികളുടെ പോരാളി എന്ന് പാർട്ടി പ്രവർത്തകർ പറയുന്നത് വെറുതെയല്ല. അത് ഏതെങ്കിലും സിസ്റ്റത്തോടോ പ്രതിപക്ഷത്തോടോ മാത്രം വി എസ് അല്ലെങ്കിൽ ഭരണപക്ഷത്തോടോ മാത്രം വി എസ് നടത്തിയ ഈ പോരാട്ടമല്ല. ആ പോരാട്ടം അദ്ദേഹം സ്വയമേ നടത്തി, പാർട്ടിക്കുള്ളിൽ നടത്തി, പാർട്ടിയെ തിരുത്താൻ ശ്രമിച്ചു. അങ്ങനെ പല പലതരത്തിലുള്ള പോരാട്ടം നടത്തിയ ഒരു നേതാവാണ് വി എസ്. ആ നേതാവിന് അവസാന യാത്ര കൊടുക്കുമ്പോൾ സ്വാഭാവികമായും വൈകാരികമാകും. അതല്ലെങ്കിൽ ആ അവസാന നിമിഷത്തെ ഇതിൽ ഇത് ഇതിൽ കൂടുതൽ വൈകാരികമായി എങ്ങനെ അവർക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ